ഒരു യൂട്യൂബർ ആ, സൗജന്യ എന്ന ആ, കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഉള്ള സംശയങ്ങൾ ഒക്കെ തന്നെ പുറത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി, പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി ചെയ്ത വീഡിയോ ലക്ഷ കോടിക്കണക്കിന് ആൾക്കാർ കണ്ടു. ആ ആ, യുവാവിനെതിരെ അദ്ദേഹം ഒരു മുസ്ലിം ആയതുകൊണ്ട് മതവികാരം വ്രണപ്പെടുത്തി എന്ന പേരിൽ ശക്തമായ ആക്രമണമുണ്ടായി. അയാൾക്ക് ആ വീഡിയോ പിൻവലിക്കേണ്ടി വന്നു. ആ, ശ- അത്രയും ആ, സംഘടിതമായ ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ് അവിടെ നിലനിൽക്കുന്നതെന്നാണ് മനസ്സിലാവുന്നത്.
അത് അവിടെ മാത്രമല്ല, പല സ്ഥലത്തും ഈ പുണ്യ സ്ഥലങ്ങളെന്ന് പറയുന്ന പല അമ്പലത്തിൻ്റെ അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ ആക്ടിവിറ്റീസ് ഉണ്ട്, ധാരാളം നടക്കുന്നുണ്ട്.
ഉണ്ട്.
പക്ഷെ അതൊന്നും ആരും നോട്ടീസ് ചെയ്യാറില്ല. അത് ആളെ നഷ്ടപ്പെട്ടവർ നഷ്ടപ്പെട്ടു പോയി, അവരവിടെ പോയി അന്വേഷിക്കും, അവരെന്ത് ചെയ്യാനൊക്കും? കൂടുതൽ അന്വേഷിക്കുമ്പോൾ തല്ല് കൊടുക്കും, ആൻറ്റി സോഷ്യൽ അല്ല, അവരവിടെ നിന്ന് പോകും. അതാണ് അതിൻ്റെ ഒരു കാരണം. അത് ഇവിടെ മാത്രമല്ല, പല സ്ഥലത്തും ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒരു ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയെങ്കിലും നമ്മളൊന്നും അറിയത്ത് ശാന്തമായ സ്ഥലം എന്നല്ലേ വിചാരിക്കുകയുള്ളൂ.
ഉം. അതെ.
നാനൂറ്റി എൺപത്തഞ്ചെണ്ണം അയാൾ കുഴിച്ചിട്ടിട്ടുണ്ട്. ഒരു സ്ഥലത്ത് അയാൾ പറഞ്ഞു നൂറെണ്ണം ഞാൻ കുഴിച്ചു, ഞങ്ങൾക്ക് ഞാൻ പറയണ സത്യമാണെന്ന് അറിയാൻ വേണ്ടി അയാൾ അവിടെ പോയി ഇപ്പം മാന്തി ഒരു തലയോട്ടി എടുത്ത് കാണിച്ചു കൊടുത്തു, കുറേ റിപ്സും. അത് അയാൾ കോടതിയിൽ ഹാജരാക്കി. അപ്പോൾ അയാളുടെ മൊഴി ഇപ്പം കോടതി രേഖപ്പെടുത്തി. അയാൾ പറഞ്ഞു, ഞാൻ എനിക്ക് പോലീസ് സംരക്ഷണം എൻ്റെ കുടുംബത്തിനും എനിക്ക് തന്നാൽ, ഞാനിപ്പോൾ ഈ സ്റ്റേറ്റ് വിട്ടാണ് താമസിക്കുന്നത്, തന്നാൽ ആരാണ് മരിച്ച് ചിലതൊക്കെ എനിക്ക് പറയാൻ പറ്റും, അത് ആരാണ് ക്രിമിനൽസ്, അതിനെ കൊന്നത് ആരാണെന്ന് അവിടുത്തെ ആൻറ്റി സോഷ്യൽ ഇവർക്കറിയാമല്ലോ, അവരുൾപ്പെട്ട ആൾക്കാരെ ഇവർ പരിചയം, അവരെ പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞു. അയാൾ കോടതി വന്നിട്ട് മൊഴി കൊടുത്തത്, കോടതിയിൽ അയാൾ ഒരു മാസ്ക് ധരിച്ച്, അത് കറുത്ത ഇത് ധരിച്ച്, ദേഹം മുഴുവൻ കവർ ചെയ്ത് സൂട്ടിട്ട്, അയാൾ ആരാന്ന് പോലും അറിയാതെയാണ് അയാൾ വന്ന് മൊഴി കൊടുത്തിരിക്കുന്നത്.
ഉം, ഉം. അത്രയും പ്രബല പ്രബലരാണ് മറുവശത്തിന്.
അത് കൊല്ലും, അയാളെ കൊന്നു കളയും. കാരണം അയാളെ കൊന്നു കഴിഞ്ഞാൽ എത്ര പേര് രക്ഷപ്പെടും?
ഉം.
അവരൊക്കെ ഇയാൾക്ക് കുറച്ച് വിവരങ്ങൾ അറിയാമല്ലോ.
ഉം, ഉം.
അയാൾക്ക് ഇപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ അയാളത് പറഞ്ഞു. പക്ഷേ പോലീസിന് പറയാൻ അന്നുമില്ല, അതൊന്നും പോലീസ് ഇഗ്നോർ ചെയ്ത് കളഞ്ഞു.